അക്ബർ സ്ഥാപിച്ച മതമാണ്. ഓപ്ഷൻസ് ബുദ്ധമതം, ജൈനമതം, ദിൻ ഇലാഹി, അക്ബർ ഇലാഹി. ആൻസർ ദിൻ ഇലാഹിയാണ്. അപ്പോൾ അക്ബർ സ്ഥാപിച്ച മതം ദിൻ ഇലാഹി. 1582-ൽ അക്ബർ ദിൻ ഇലാഹി മതം സ്ഥാപിച്ചു. 1582-ൽ. ദിൻ ഇലാഹി എന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ മതം എന്നാണ്. അപ്പോൾ ദിൻ ഇലാഹി എന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ മതം എന്നാണ്. തൗഹീദ് ഇ ഇലാഹി എന്നും അറിയപ്പെടുന്നു. തൗഹീദ് ഇ ഇലാഹി എന്നും അറിയപ്പെടുന്നത് ദിൻ ഇലാഹി ആണ്. Then മതവിശ്വാസികൾക്ക് വേണ്ടി അക്ബർ നിർമ്മിച്ച പ്രാർത്ഥനാ മന്ദിരമാണ് ഇബാദത്ത് ഖാന. മതവിശ്വാസികൾക്ക് വേണ്ടി അക്ബർ നിർമ്മിച്ച പ്രാർത്ഥനാ മന്ദിരമാണ് ഇബാദത്ത് ഖാന. 1575-ലാണ് മതവിശ്വാസികൾക്ക് വേണ്ടി അക്ബർ നിർമ്മിച്ച പ്രാർത്ഥനാ കേന്ദ്രമായ ഇബാദത്ത് ഖാന പൂർത്തിയായത് 1575-ൽ. ജൈനമതം സ്ഥാപിച്ചത് വർദ്ധമാന മഹാവീരനാണ്. അപ്പോൾ ജൈനമതം സ്ഥാപിച്ചത് വർദ്ധമാന മഹാവീരൻ. ജൈനമതത്തിലെ 23-ാമത്തെ തീർത്ഥങ്കരനാണ് പാർശ്വനാഥൻ. അപ്പോൾ ജൈനമതത്തിലെ 23-ാമത്തെ തീർത്ഥങ്കരനാണ് പാർശ്വനാഥൻ. ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. അപ്പോൾ ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വർദ്ധമാന മഹാവീരൻ ജനിച്ചത് കുണ്ടലഗ്രാമം, അതായത് വൈശാലി അല്ലെങ്കിൽ കുണ്ടലഗ്രാമത്തിലാണ് വർദ്ധമാന മഹാവീരൻ ജനിച്ചത്. ജൈനമതത്തിലെ ത്രിരത്നങ്ങളാണ് ശരിയായ ജ്ഞാനം, ശരിയായ വിശ്വാസം, ശരിയായ പെരുമാറ്റം. അപ്പോൾ ജൈനമതത്തിലെ ത്രിരത്നങ്ങളാണ് ശരിയായ ജ്ഞാനം, ശരിയായ വിശ്വാസം, ശരിയായ പെരുമാറ്റം. ജൈനമതത്തിലെ രണ്ട് വിഭാഗങ്ങളാണ് ദിഗംബരന്മാരും ശ്വേതംബരന്മാരും. ജൈനമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് അഗമ. അപ്പോൾ ജൈനമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് അഗമ. ബുദ്ധമത സ്ഥാപകനാണ് ശ്രീബുദ്ധൻ. അപ്പോൾ ബുദ്ധമത സ്ഥാപകൻ ശ്രീബുദ്ധൻ. ബുദ്ധൻ്റെ ജനനം കപിലവസ്തുവിലെ ലുംബിനിയിലാണ്. ബുദ്ധൻ്റെ ജനനം കപിലവസ്തുവിലെ ലുംബിനിയിലാണ്. ബുദ്ധന് ബോധോദയം ലഭിച്ചത് ബോധ്ഗയയിൽ വെച്ചാണ്. അപ്പോൾ ബുദ്ധന് ബോധോദയം ലഭിച്ചത് ബോധ്ഗയയിൽ വെച്ചാണ്. ഉത്തർപ്രദേശിലെ കുഷി നഗരത്തിൽ വെച്ചായിരുന്നു ബുദ്ധൻ്റെ മരണം. ഉത്തർപ്രദേശിലെ കുഷി നഗരത്തിൽ വെച്ചായിരുന്നു ബുദ്ധൻ്റെ മരണം. ബുദ്ധമതത്തിൻ്റെ ത്രിരത്നങ്ങളാണ് ബുദ്ധം, ധർമ്മം, സംഘം. ബുദ്ധം, ധർമ്മം, സംഘം എന്നിവയാണ് ബുദ്ധമതത്തിലെ ത്രിരത്നങ്ങൾ. ആര്യസത്യങ്ങൾ, അഷ്ടാംഗ മാർഗങ്ങൾ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ആര്യസത്യങ്ങളും അഷ്ടാംഗ മാർഗങ്ങളും ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബുദ്ധമത ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത് പാലി ഭാഷയിലാണ്. അപ്പോൾ ബുദ്ധമത ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത് പാലി ഭാഷയിലാണ്. ആര്യസത്യങ്ങൾ, അഷ്ടാംഗ മാർഗങ്ങൾ എന്നിവ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബുദ്ധമതക്കാരുടെ അടിസ്ഥാന ഗ്രന്ഥമാണ് ത്രിപീഠിക. ബുദ്ധമതക്കാരുടെ അടിസ്ഥാന ഗ്രന്ഥം ത്രിപീഠിക. ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് വിനയപീഠികയും സൂക്തപീഠികയും അഭിധർമ്മ പീഠികയും. അപ്പോൾ ബുദ്ധമതക്കാരുടെ അടിസ്ഥാന ഗ്രന്ഥമാണ് ത്രിപീഠിക. ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് വിനയപീഠിക, സൂക്തപീഠിക, അഭിധർമ്മ പീഠിക.
വിനയപീഠിക എന്ന് വെച്ചാൽ ബുദ്ധ സന്യാസിമാരുടെ പെരുമാറ്റ രീതിയുമായി ബന്ധപ്പെട്ടതാണ് വിനയപീഠിക. സൂക്തപീഠിക ബുദ്ധൻ്റെ പ്രബോധനങ്ങൾ അടങ്ങിയതാണ് സൂക്തപീഠിക. അഭിധർമ്മ പീഠിക ബുദ്ധമത ദർശനങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് അഭിധർമ്മ പീഠിക. അജന്ത, എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അജന്ത, എല്ലോറ ഗുഹാക്ഷേത്രങ്ങളൊക്കെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം ഓപ്ഷൻസ് 1556, 1526, 1756, 1764, 1526. 1526 ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്നത് ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിലാണ്. അപ്പോൾ ഒന്നാം പാനിപ്പട്ട് യുദ്ധം 1526. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷമാണ് ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ. മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധമാണ് ഒന്നാം പാനിപ്പട്ട് യുദ്ധം. 1556-ൽ രണ്ടാം പാനിപ്പട്ട് യുദ്ധം അക്ബറും ഹെമുവും തമ്മിലായിരുന്നു. അപ്പോൾ മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധമാണ് ഒന്നാം പാനിപ്പട്ട് യുദ്ധം. 1556-ൽ രണ്ടാം പാനിപ്പട്ട് യുദ്ധത്തിൽ വെച്ച് അക്ബറും ഹെമുവും തമ്മിൽ ഏറ്റുമുട്ടി. 1761-ൽ മൂന്നാം പാനിപ്പട്ട് യുദ്ധം മറാത്തകളും അഫ്ഗാനികളും തമ്മിലായിരുന്നു. അപ്പോൾ 1761-ൽ മൂന്നാം പാനിപ്പട്ട് യുദ്ധം മറാത്തികളും അഫ്ഗാൻകാരുമായിരുന്നു മൂന്നാം പാനിപ്പട്ട് യുദ്ധം. മറാത്ത വംശത്തിന് അന്ത്യം കുറിച്ച യുദ്ധമാണ് മൂന്നാം പാനിപ്പട്ട് യുദ്ധം. അപ്പോൾ മറാത്ത വംശത്തിന് അന്ത്യം കുറിച്ച യുദ്ധമാണ് മൂന്നാം പാനിപ്പട്ട് യുദ്ധം 1761-ലാണ്. രണ്ടാം പാനിപ്പട്ട് യുദ്ധം 1556-ലാണ്. അത് അക്ബറും ഹെമുവും തമ്മിലായിരുന്നു. ഒന്നാമത്തേത് ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിലായിരുന്നു. Then Plassey യുദ്ധം നടന്നത് 1757-ൽ. ബക്സാർ യുദ്ധം നടന്നത് 1764-ൽ. പ്ലാസിയും ബക്സാറും പല പ്രാവശ്യം PSC ആവർത്തിക്കുന്ന ക്വസ്റ്റ്യനാണ്. പ്ലാസി യുദ്ധം 1757-ഉം ബക്സാർ യുദ്ധം 1764-ഉം ഓർത്തിരിക്കുക.